സംസ്ഥാനത്തെ സ്ത്രീകളെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ഒരു പദ്ധതി സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾക്കും ഇനി പ്രതിമാസം പെൻഷൻ ലഭിക്കുവാൻ പോവുകയാണ്. അതായത് നമ്മുടെ അമ്മമാർക്ക് വേണ്ടി പ്രതിമാസം ആയിരം രൂപ വീതം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന വമ്പൻ പദ്ധതിയാണിത്. സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ഈ പെൻഷൻ പദ്ധതി ഈ നവംബർ മാസം മുതൽ ആരംഭിക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. വളരെ വേഗം തന്നെ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. റേഷൻ കാർഡുള്ള വനിതകൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ വീട്ടമ്മമാർക്ക് പെൻഷൻ ലഭിക്കുന്ന പദ്ധതി അവതരിപ്പിക്കുമെന്ന് മുൻപ് തന്നെ പ്രകടന പത്രികയിൽ സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഒരു ജനപ്രിയ പദ്ധതി അവതരിപ്പിച്ചിരിക്കുകയാണ് സർക്കാർ. സാധാരണ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാലാണ് സർക്കാർ ഭാഗത്തു നിന്നും മാസം മാസം ആനുകൂല്യങ്ങൾ ലഭിക്കുക. എന്നാൽ ഈ പദ്ധതി വഴി ചെറുപ്രായക്കാരായ യുവതികൾക്ക് മുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങും. ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ സാധാരണക്കാരായ സ്ത്രീകൾക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. മാത്രമല്ല, ഇതിന് അർഹതയുള്ള സ്ത്രീകൾക്ക് ഫോണിലേക്ക് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട മെസ്സേജുകളൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അതായത് ആയിരം രൂപ ലഭിക്കുന്ന ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പ്രത്യേക സവിശേഷതകളൊക്കെ പറഞ്ഞ് പദ്ധതിക്ക് അർഹതയുണ്ടെന്നൊക്കെ കാണിക്കുന്നൊരു സ്ഥിരീകരണ മെസ്സേജാണ് വന്നിട്ടുണ്ടാവുക. അത് നമ്മുടെ റേഷൻ കാർഡുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലായിരിക്കും എത്തുക. കാരണം റേഷൻ കാർഡ് മാനദണ്ഡമാക്കിയാണ് ഈ ആനുകൂല്യത്തിന്റെ വിതരണം നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആനുകൂല്യമൊക്കെ വാങ്ങുന്നവർക്ക് മാസാവസാനമാകുമ്പോഴേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമായി കൃത്യമായി തുക എത്തിച്ചേരാറുണ്ട്. ഈ പദ്ധതിയിലും ഇതേ രീതിയാണ് പിന്തുടരുന്നത്. സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് സഹായം ലഭിക്കുക. ക്ഷേമ പെൻഷൻ രണ്ടായിരമായി വർദ്ധിപ്പിച്ചിരുന്നു. അതിനാൽ ഈ മാസം മുതൽ രണ്ടായിരം രൂപയായിരിക്കും പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തുക. വീട്ടമ്മമാർക്ക് ലഭിക്കുന്നത് ആയിരം രൂപ വീതമുള്ള ആനുകൂല്യമാണ്. എല്ലാ മാസവും ഈ തുക ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. ഓൺലൈൻ വഴിയായിരിക്കും രജിസ്ട്രേഷൻ ആരംഭിക്കുക. അക്ഷയ കേന്ദ്രങ്ങളോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളോ വഴിയൊക്കെ ആയിരിക്കും രജിസ്ട്രേഷൻ നടക്കുക. ഡോക്യുമെന്റുകളൊക്കെ സമർപ്പിച്ച് അർഹതയുള്ളവർക്ക് അത് അംഗീകരിച്ച ശേഷം അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സഹായം എത്തിച്ചേരുന്നതായിരിക്കും. നിലവിൽ ഇതിന്റെ മാനദണ്ഡങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അർഹതയുള്ളവർക്ക് ഫോണിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മെസ്സേജ് എത്തിയിട്ടുണ്ടാകും. ഇനി മെസ്സേജ് ലഭിക്കാത്തവർ വിഷമിക്കേണ്ടതില്ല. മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായി കഴിയുമ്പോഴേക്കും ഈ കാര്യങ്ങളൊക്കെ വെച്ച് അപേക്ഷ സമർപ്പിച്ചാൽ മതിയാകും. B P L pink, A A Y മഞ്ഞ റേഷൻ കാർഡിൽ അംഗങ്ങളായിട്ടുള്ള സ്ത്രീകൾക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ സഹായം വിതരണം ചെയ്യുക. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി എന്ന് പറയുമ്പോൾ സാധാരണക്കാരായ വീട്ടുകാര്യങ്ങൾ മാത്രം നോക്കുന്ന, മറ്റു ജോലികളൊന്നും ചെയ്യാത്ത സ്ത്രീകൾക്കായിരിക്കും ഈ ആനുകൂല്യം ലഭിക്കുക. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വരുമാനമുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുന്നവർക്ക് ഒരുപക്ഷേ ഈ ആനുകൂല്യം ലഭിക്കാൻ സാധ്യതയില്ല. പദ്ധതിയുടെ മാനദണ്ഡങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ തയ്യാറായി കഴിഞ്ഞാൽ അതിന്റെ അപ്ഡേഷൻ കൃത്യമായി ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് ഇത്തരത്തിൽ ആനുകൂല്യം ലഭിക്കുന്നത് വളരെ ആശ്വാസകരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.